ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി, കന്നിമാസം നാലാം തീയതി, ശനിയാഴ്ച. സമയം രാവിലെ പത്ത് മണി. സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും ഉയർന്നുകൊണ്ട് പുതിയ ഉയരങ്ങളിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ഗ്രാം സ്വർണം എഴുപത്തിയഞ്ച് രൂപയും ഒരു പവന് അറുന്നൂറ് രൂപയുമാണ് സ്വർണവിലയിൽ വർധന രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ സ്വർണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ നയൻ വൺ സിക്സ് അഥവാ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ, ഒരു പവൻ എൺപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനാല് രൂപ, ഒരു പവൻ എൺപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനാറ് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം എണ്ണായിരത്തി നാനൂറ്റി പത്ത് രൂപ, ഒരു പവൻ അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് രൂപ. സംസ്ഥാനത്ത് ഇന്ന് വെള്ളി വില ഒരു ഗ്രാം നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിലും സ്വർണവില ഇന്ന് വാരാന്ത്യം വിപണി ക്ലോസ് ചെയ്യുമ്പോൾ ഉയർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് യു എസ് ഡോളറിലാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വ്യാപാരം പുരോഗമിക്കുന്നത്. എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.